ഗാനമേള, ഫെസ്റ്റിവൽ, അങ്ങനെ ഒരുപാട് പരിപാടി ഉണ്ട് ഇതിന്റെ ഉള്ളിൽ ഗായ്സ്. മുഴപ്പിലങ്ങാട് ബീച്ചിന്റെ ബാക്ക് സൈഡ് ഗായ്സ്. 22 പേരുണ്ടെന്ന്. 5 വയസ്സിന് താഴത്തുള്ളവർക്കില്ല. 7, 8, 10 വയസ്സ് വരെയുള്ളവർക്ക് 30 കുട്ടികൾക്ക്, വലിയ 50 ഗായ്സ്. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്തു, 50 റുപ്യ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് ഗായ്സ്. നമുക്ക് എന്താണെന്നുള്ളത് നോക്കി കയറി എൻട്രൻസ് കയറുമ്പോൾ തന്നെ ഇങ്ങനെയാണ് കാണാം. കുറേ നക്ഷത്രം പൂക്കളും മനോഹരമായിട്ടുള്ള സംഭവങ്ങളാണ് ഇപ്പോൾ കാണുന്നത് ഗായ്സ്. കുറേ ആളുണ്ടെങ്കിൽ സുഖം, അടിപൊളിയാ, നല്ല രസാ. കുറേ ആൾ ചന്തകള്.
ഞങ്ങൾ സ്കിൻ പറയുന്നത് കേട്ടു, നിങ്ങൾ ഹൃദയം പറയുന്നത് കേൾക്കൂ.
നമ്മൾ പറയുന്ന ആര് കേൾക്കും? അത് പറയൂ.
Fresh and juicy.
ചന്ത, ചന്ത, അടിപൊളി ചന്തകൾ കാണാം ഗായ്സ്. എല്ലാം ഉണ്ട്. പെണ്ണുങ്ങൾക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം ഉണ്ട് ഗായ്സ്. ഇവിടെ ഉണ്ട് ഗായ്സ്. കുട്ടികൾക്ക് വേണ്ടുന്ന ടോയ്സ് ഉണ്ട് ഇവിടെ. പിന്നെ പല ഐറ്റംസും ഇവിടെ നിങ്ങൾക്ക് കാണാം. അങ്ങനെ അതുമുണ്ട്. മുളക് ബജ, ഇത് ഫുള്ള് മുളക് ബജ ഗായ്സ്. മുളക് ബജാണ് ഗായ്സ്. മുളക് ബജ ഇതാ എണ്ണയിൽ പൊരിയുകയാണ്. വരുന്നത്ര ഗായ്സ്. മൊത്തം ഉണ്ട്, ഉണ്ട്. കുട്ടികൾക്ക് കളിക്കേണ്ട സംഭവങ്ങളെല്ലാം ഉണ്ട് ഗായ്സ് ഇവിടെ അതിന്റെ ഉള്ളിൽ. നമ്മളെ പണ്ടത്തെ നൊസ്റ്റാൾജിയ ഗായ്സ് ഇതെല്ലാം. ആയോ, ആകാശത്തൊട്ടില്, തോണി, എല്ലാം വേറെ വൈബാണ് ഗായ്സ്. മറ്റേ തോണി, ഇതൊരു വല്ലാത്ത സംഭവം ഗായ്സ്. അല്ല, നമ്മളെ എക്സിബിഷനിൽ വന്നാൽ കാണുന്ന സാധനം, പണ്ടത്തെ നൊസ്റ്റാൾജിയ ഗായ്സ്. വല്ലാത്തൊരു സംഭവം കേട്ടോ ഇത്. ആകാശത്തൊട്ടിൽ, ഛെ, ആകാശത്തൊട്ടിൽ ഇപ്പുറമുണ്ട്. ഞാൻ പറയുന്നത് തോണി, തോണി, തോണി. ആകാശത്തൊട്ടിൽ അതാണ് ഇങ്ങനെ കറങ്ങുന്നത്. ഇതാണ് ആകാശത്തൊട്ടിൽ. ഒരു നൊസ്റ്റാൾജിയ ഗായ്സ്. ആകാശത്തൊട്ടിൽ. ആയവ, ഇത് കേറാൻ നല്ല രസമായിരിക്കും, പക്ഷെ എനക്കിഷ്ടല്ല. കാണാൻ നല്ല സുഖം. എന്റെ മോനെ, ഇത് വേറെ ലെവലാ. കഴിഞ്ഞാൽ വന്നിട്ട് എൻജോയ് ചെയ്യേണ്ട സംഭവങ്ങളുണ്ട് ഗായ്സ്. ട്രെയിനുണ്ട്, ട്രെയിനുണ്ട്, ട്രെയിനുണ്ട്. തോണി പൊന്തിയിട്ടുണ്ട് ഗായ്സ്. അയ വെയിൽ കേറുമുണ്ടല്ലോ, മൊത്തം ഒന്ന് അറിയും, നല്ലോണം അറിയും. ഒരു വേറൊരു സാധനം ഉണ്ട് അപ്പുറം, ഡാൻസ്, ബ്രേക്ക് ഡാൻസ്, അത് കയ്യിലും പൊളിയാ. ഇത് മറ്റേ ഉരുളക്കിഴങ്ങല്ലേ? ഉരുളക്കിഴങ്ങ് ഫ്രൈയാ? ഉരുളക്കിഴങ്ങ് ഫ്രൈ ആണ്. ഇതിലോട്ടെല്ലാം പോകുന്ന ഒരു നൊസ്റ്റാൾജിയ വേറെ തന്നെ ഗായ്സ്. ഫുള്ള് മര, മൊത്തത്തിൽ മരം. എറിഞ്ഞിട്ട് സമ്മാനം മേടിക്കുന്ന. ആ, ഇത് എല്ലായിടും ഉണ്ട് കേട്ടോ പരിപാടി. അത് നിറയെ സമ്മാന.
കൈ നിറയെ സമ്മാനം മേടിക്കാന്ന് പറയാം. ലാസ്റ്റ് ഇവർക്ക് കൊടുത്തിട്ട് നമ്മളൊന്നും ഇല്ലാണ്ട് പോകേണ്ടി വരും ഗായ്സ്. എല്ലാം ഉണ്ട് കേട്ടോ. ഇതാണ്ടാ ഞാൻ നേരത്തെ പറഞ്ഞ വേറൊരു Nostalgia സാധനം. ഇത് അത്ര പവർ കാണുന്നില്ല, പക്ഷെ എന്നാലും കുഴപ്പമില്ല. ഇതാണ് ആ സാധനം, ഡാൻസ്, ബ്രേക്ക് ഡാൻസ്. ചായപ്പൊടിയുണ്ട് ഗായ്സ് ഇവിടെ. ആർക്കും വേണമെങ്കിൽ ചായയും കുടിക്കാം. സ്റ്റേജ് പ്രോഗ്രാം ഉണ്ട്. എല്ലാ പൽത്തൂണ്ടും എല്ലാ കൽക്കുത്തും അൽക്കൊലുത്തും ഇതിൻ്റെ ഉള്ളിലുണ്ട് ഗായ്സ്. ഗായ്സ്, പുക പോകുന്നുണ്ടോ? പൊളിത്തോക്ക്, കളിത്തോക്കാണ് ഗായ്സ്. പക്ഷെ ഭയങ്കര പുകയാണ്. അണ്ണാ, ഇതെന്ന സാധനം? ബാബാജി. ബാബാജിയാ?
ചന്ദന ചോപ്പുള്ള പെണ്ണ് ചതിക്കണ കാര്യം നേരാണ്. ചന്ദന ചോപ്പുള്ള പെണ്ണ് ചതിക്കണ കാര്യം നേരാണ്. തലക്കൂടി.
ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന.